പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് വന്ന ഒന്ന് രണ്ട് വെറൈറ്റീസും കൂടാതെ എപ്പോഴും എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് വെറൈറ്റീസും ഇന്നത്തെ സെയിൽ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്, നല്ലതായിട്ട് പൂക്കുന്ന വെറൈറ്റീസാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ട്യൂബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ദയവേത് ആരും കോൾ ചെയ്യരുത്. കഴിഞ്ഞ തവണയും നമുക്ക് സെയിൽ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് കോളുകൾ വന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് താമര നടുന്നവരാണെങ്കിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. D T D C, speed post, professional courier ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. അതിൽ D T D C address തരുന്നവർ സർവീസുള്ള സ്ഥലത്തെ പിൻകോഡ് തന്നെ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നല്ല ബ്ലൂമേഴ്സാണ്. കൂടുതലും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡുകളാണ് നമ്മൾ സെയിലിനായിട്ട് പുതിയതായിട്ട് റിപ്പോർട്ട് ചെയ്തെടുത്തിട്ടുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് സൂപ്പർ പിങ്ക് ആണ്. ഒരു സമയം ഒന്നിലേറെ പൂക്കൾ ഒന്നിച്ച് വിരിയുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് സൂപ്പർ പിങ്ക്. സൂപ്പർ പിങ്കിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് ഇനി ബാലൻസ് ഉള്ളത്. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും ഇരുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കട്ട് ചെയ്തിട്ട് രണ്ടോ മൂന്നൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ട്യൂബർ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് ട്യൂബേഴ്സാണ് ബാലൻസ് ഉള്ളത്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി ട്യൂബേഴ്സ് കിട്ടിയൊരു വെറൈറ്റി ആയിരുന്നു സൂപ്പർ പിങ്ക്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ജാപ്പനീസ് ഓറഞ്ചിൻ്റെ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ ട്യൂബറാണ്. ജാപ്പനീസ് ഓറഞ്ചും നമുക്ക് ഒരുപാട് ട്യൂബേഴ്സ് ഉണ്ടായി, എല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. ഇനി ഒരു ട്യൂബർ മാത്രമേ ബാലൻസ് ഉള്ളൂ. അടുത്തതായിട്ട് കാണിക്കുന്നത് ചന്ദ്രകാന്ത എന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് അഖിലയൊക്കെ പോലെ ഒരുപാട് ഹൈറ്റിൽ വന്നിട്ട് നല്ല വലിയ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ചന്ദ്രകാന്ത. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. ചന്ദ്രകാന്തയുടെ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ ജസ്റ്റ് ഈ ലീഫ് ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്, ഗ്രോട്ടിപ്പൊക്കെയാണ്. ഈ ട്യൂബറും ഇരുന്നൂറ്റൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ചന്ദ്രകാന്ത നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. അത്യാവശ്യം ഹൈറ്റിലൊക്കെ വന്നിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രുതിര എന്നൊരു റെഡിഷ് പിങ്കിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. രുതിരയും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. അത്യാവശ്യം വലിയ പൂക്കളൊക്കെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് രുതിര. രുതിരയുടെ ലീഫിൻ്റെ അടിഭാഗം കണ്ടോ, ഇങ്ങനെ റെഡിഷ് കളറാണ്. മറ്റുള്ള താമരകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് നല്ല കളറുള്ള വെറൈറ്റീസിൻ്റെയൊക്കെ ലീഫിൻ്റെ അടിഭാഗം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണ്. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപ.
പിന്നെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള ട്യൂബറാണ്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. വലിയ ട്യൂബർ നോക്കി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലാന്റ് പിടിച്ച് കയറി വരും. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ വെറൈറ്റീസ് ആയതുകൊണ്ട് നമുക്ക് ഏത് കാലാവസ്ഥയിലും ധാരാളം പൂക്കൾ കിട്ടും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ് സ്നോ ബോൾ. ഒരുപാട് ആരാധകരുള്ളൊരു വെറൈറ്റിയാണ് സ്നോ ബോൾ. നമ്മൾ ഷോർട്സൊക്കെ ഇട്ട സമയം മുതൽക്ക് ഒത്തിരി പേര് അന്വേഷിച്ചുകൊണ്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് സ്നോ ബോൾ. ഒരു സമയം തന്നെ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിയുന്ന ഒരു അടിപൊളി ബൗൾ വെറൈറ്റിയാണ്. ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് ചെറിയ ട്യൂബേഴ്സാണ് നമുക്ക് സാധാരണ കിട്ടാറുള്ളത്. ഇത്തവണ നമുക്ക് കുറച്ച് നല്ല ട്യൂബേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ്. ഇത് കട്ട് ചെയ്തിട്ട് രണ്ടോ മൂന്നോ പീസൊക്കെ ആക്കിയിട്ട് ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്താലും നല്ലതായിട്ട് പൂക്കും. സ്നോ ബോളിൻ്റെ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ട് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ്. ഇതിന് സാധാരണ നമുക്ക് നേരത്തെ ട്യൂബേഴ്സാണ് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം കുറച്ച് നല്ല ട്യൂബേഴ്സാണ്. ഈ ട്യൂബറിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും കട്ട് ചെയ്തിട്ട് രണ്ടോ മൂന്നോ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിനും മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. അപ്പോൾ സ്നോ ബോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ബോൾ വെറൈറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും കളക്ട് ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ വെറൈറ്റിയാണ് സ്നോ ബോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റീസ് ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജിൽ ചോദിക്കാവുന്നതാണ്. ഈ കാണുന്നത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്നൊരു വാട്ടർ ലില്ലിയാണ്. ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞ ഫ്ലവറാണ്. ഈവനിങ് ടൈം ആയതുകൊണ്ട് ഒന്ന് ക്ലോസ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി പൂണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ട്രോപ്പിക്കൽ സൺസെറ്റ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ട്യൂബേഴ്സൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് വന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുവാണെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.